Madam,
ഉം. ആരാന്നേ? ആരാ വേണ്ടത്?
ഇവിടെ സിംഗിൾ റൂം കാലിയാണെന്ന് താഴെ ഗേറ്റിൽ ടൂലറ്റ് ബോർഡ് കണ്ടു. അതുകൊണ്ട് റൂം കണ്ടേച്ച് പോകാൻ വന്നതാ.
അതേന്നേ, റൂമുണ്ട്. നിങ്ങള് ബാച്ചിലറാണോ?
ഞാൻ ബാച്ചിലറാ.
ശരി, നിങ്ങടെ കൂടെ ഇവിടെ എത്ര പേരുണ്ടാവും?
ഞാൻ ഒരാൾ മാത്രമേ ഉള്ളൂ.
അങ്ങനെയാണോ? റെന്റ് 8,000 ആണ്. നിങ്ങൾക്കിത് ഓക്കെ ആണോ?
അതെയോ? 8000 രൂപയോ?
അതെ, ആ റൂമിൽ എല്ലാ ഫർണിച്ചറും ഉണ്ട്. ആ റൂമില് ബെഡ്, AC, water heater എല്ലാം ഉണ്ട്. നിങ്ങക്ക് ഈ വാടക കൊടുക്കാൻ പറ്റുമെങ്കി റൂം ഇപ്പത്തന്നെ നോക്കാം.
ശരി, നിങ്ങളാദ്യം റൂം കാണിക്കുകയാണെങ്കിൽ നോക്കിയിട്ട് കൺഫേം ചെയ്യാം.
ശരി, നിക്കൂ, ഞാൻ പോയി കീ എടുത്തോണ്ട് വരാം.
ആ ശരി മാഡം.
ഉം. വരൂ, പോവാം. ഇതാണ് റൂമ്. നിങ്ങൾ അകത്ത് പോയി ഒരു പ്രാവശ്യം ചെക്ക് ചെയ്തോളൂ.
എല്ലാം ഓക്കെയാണ് മാഡം, പക്ഷെ അവിടെ കിച്ചണില്ലേ?
ഇല്ലെന്നേ, താഴെ ബോർഡില് ക്ലിയർ ആയിട്ട് എഴുതിയിട്ടുണ്ടല്ലോ, കണ്ടില്ലേ? ഈ റൂമില് കിച്ചണൊന്നും തനിയായിട്ടില്ല. ഭക്ഷണൊക്കെ പുറത്തൂന്ന് കഴിച്ചിട്ട് താമസിക്കാൻ വേണ്ടി മാത്രം റൂമ് നോക്കുന്ന ആൾക്കാരില്ലേ, അങ്ങനെയുള്ള ആളുകൾക്കാണ് ഈ റൂമ് സെറ്റ് ആവാറ്.
ഓക്കെ മാഡം, എനിക്ക് റൂം വളരെ ഇഷ്ടപ്പെട്ടു. പക്ഷേ റെൻറ്റ് കുറച്ച് കുറയ്ക്കുവാണെങ്കിൽ നന്നായേനെ.
ഇല്ലെന്നേ, നോർമലായിട്ട് ഈ ഏരിയേല് ഇങ്ങനത്തെ റൂമൊന്നും 10,000-ത്തിൽ താഴെ കിട്ടില്ല. പക്ഷേ നിങ്ങൾ ഒരാളല്ലേ താമസിക്കുന്നുള്ളൂ, അതുകൊണ്ടാ 8,000ന്ന് പറഞ്ഞെ. പിന്നെ 5 മാസം അഡ്വാൻസ്, കൂടാതെ മെയിന്റനൻസ് ₹500 തരണം.
അങ്ങനെയാണോ? ശരി മാഡം, ഞാനിവിടെ അടുത്തുള്ള ATMലേക്ക് പോയിട്ട് പെട്ടെന്ന് കാശെടുത്തോണ്ട് വന്നേക്കാം.
അങ്ങനെയാണോ? ശരി. നിങ്ങള് വേഗം പോയി പണം എടുത്തോണ്ട് വരണേ. എന്തുകൊണ്ടാണെന്നാൽ നിങ്ങൾക്ക് മുമ്പ് രണ്ട് മൂന്ന് പേര് വീട് നോക്കീട്ട് പോയിരുന്നു. അവരും എന്നോട് ഫോൺ വിളിച്ച് ഇന്ന് അഡ്വാൻസ് തരാന്നാ പറഞ്ഞത്. നിങ്ങള് ലേറ്റ് ആക്കിയാ ഞാൻ വീട് അവർക്ക് കൊടുക്കും.
ഏയ് ഇല്ല, വേണ്ട മാഡം, എനിക്ക് ഈ റൂം വളരെയധികം ഇഷ്ടപ്പെട്ടു. എനിക്ക് ഈ റൂം ഇവിടെ മനസ്സില്ല മാഡം. ദയവേത് ആർക്കും കൊടുത്തേക്കരുത്.
ഉം.
ഞാൻ പോയി കാശെടുത്തിട്ട് വരാം. 10 മിനിറ്റ് കൊണ്ട് അഡ്വാൻസ് പണം മൊത്തം തന്നേക്കാം.
ശരിയെന്നേ, ഒന്ന് വേഗം വന്നേക്കണേ. അതിരിക്കട്ടെ, നിങ്ങൾ എന്ത് ജോലിയാ ചെയ്യുന്നെ?
ഞാൻ ITയിലാണ് ജോലി ചെയ്യുന്നത്.
ഓ, അങ്ങനെയാണോ? ശരി, വേഗം പോയിട്ട് വരൂ.
ശരി മാഡം, ഞാൻ വേഗം ചെന്ന് കാശ് എടുത്തോണ്ട് വരാം.
ശരി, നിങ്ങൾ വരുമ്പോ ID പ്രൂഫിൻ്റെ സെറോക്സും എടുത്തോണ്ട് വരണേ.
ആ ശരി മാഡം.
ഉം.
മാഡം.
ഉം. എന്താന്നേ, അഡ്വാൻസ് പണം കൊണ്ടുവന്നിട്ടുണ്ടോ?
ആ കൊണ്ടുവന്നു മാഡം.
ഉം. ഇതില് 40,000 കറക്റ്റ് ആയിട്ടുണ്ട്.
ഇതാ മാഡം, എൻ്റെ ID proof ചോദിച്ചിരുന്നു, അതിൻ്റെ ജെറാക്സാണ്.
ഉം. ശരി, ഇവിടെ നിക്കൂ, ഞാൻ അകത്ത് പോയി റൂമിന്റെ കീ എടുത്തോണ്ട് വരാം.
ശരി മാഡം.
ഉം. ഇതാ. 2 ദിവസത്തിനുള്ളിൽ അഗ്രിമെന്റ് സൈൻ ചെയ്തു തരാം.
ഉം.
നിങ്ങക്ക് വേറെന്തെങ്കിലും ഹെൽപ്പ് വേണമെങ്കിൽ എന്നോട് ചോദിച്ചാ മതി.
ആ ശരി മാഡം.
ശരി, നിങ്ങൾ എപ്പോഴാ താമസിക്കാൻ വരുന്നെ?
നാളെ തന്നെ വന്നേക്കാം മാഡം.
ശരി, രാവിലെ എന്തെങ്കിലും സഹായം ആവശ്യമുണ്ടെങ്കിൽ എന്നെ വിളിച്ചാ മതി.
തീർച്ചയായും മാഡം, thank you.
ഉം.
എൻ്റെ അമ്മ, അവസാനം ഒരു നല്ല റൂം കിട്ടി. ശരി, പെട്ടെന്ന് റെഡിയായി ഓഫീസിലോട്ട് പോകാം.
ഉം. ഉം. എന്താ മോളെ, ഇന്ന് കോളേജിന്ന് നീ ഒരുപാട് നേരത്തെ വന്ന പോലുണ്ട്.
അതെ അമ്മേ. ഇന്ന് കോളേജിൽ ക്ലാസ് ഹാഫ് ഡേ മാത്രമായിരുന്നു.
അങ്ങനെയാണോ?
ഉം.
ശരി, നിനക്കെന്തേലും കഴിക്കാൻ കൊണ്ടുവരട്ടെ?
വേണ്ട അമ്മേ. ഇപ്പഴാ കോളേജ് കാന്റീനിന്ന് കഴിച്ചിട്ട് വന്നത്.
അങ്ങനെയാണോ? കണ്ടിട്ട് വളരെ ടയേർഡ് ആയിട്ടുണ്ടല്ലോ. കാപ്പി കൊണ്ടുവരട്ടെ?
വേണ്ടമ്മേ. ഞാനെന്തെങ്കിലും കൂൾ ഡ്രിങ്ക്സ് കുടിച്ചോളാം.
ഉം, ശരി പോ.
ഉം. അമ്മേ, അമ്മയ്ക്ക് കൂൾ ഡ്രിങ്ക്സ് വേണോ?
വേണ്ട, എനിക്കൊന്നും വേണ്ട.
ഉം.
ഹലോ.
ഹലോ കവിത, എന്റെ ഭർത്താവിന് ആക്സിഡന്റ് ആയി.
ആ,
നീ ഒന്ന് വേഗം വരുമോ?
അങ്ങനെയാണോ? നീ ഇപ്പ എവിടെയാ?
ഞാൻ അങ്ങേരെ GH-ലേക്ക് കൊണ്ടുപോവാ.
അങ്ങനെയാണോ? ശരി ശരി, നീ അവിടെത്തന്നെ ഇരിക്ക്, ഞാൻ ഇപ്പ വരാം.
ആ.
അമ്മേ, എന്താ പറ്റിയേ?
എടി, നമ്മുടെ ഗുരു അങ്കിളിന് ആക്സിഡന്റ് ആയത്രേ.
അങ്ങനെയാണോ? എപ്പോ?
ദാ ഇപ്പോ അദ്ദേഹത്തെ GH ഹോസ്പിറ്റലിലേക്ക് കൊണ്ടുപോയിരിക്കാ.
ഉം, അങ്ങനെയാണോ? അങ്കിളിന് ഒരുപാട് മുറിവ് പറ്റിയിട്ടുണ്ടോ അമ്മേ?
അറിയില്ല, ആന്റി ഒന്നും തെളിച്ചു പറഞ്ഞില്ല. പെട്ടെന്ന് പുറപ്പെട്ടു വരാൻ പറഞ്ഞു. ശരി, എനിക്ക് പെട്ടെന്ന് അവിടെ എത്തണം. നീ സൂക്ഷിച്ചിരിക്കണേ.
ഉം.
നിനക്കെന്തെങ്കിലും ആവശ്യമുണ്ടെങ്കിൽ എനിക്ക് കോൾ ചെയ്യ്. ഞാൻ പോയിട്ട് വേഗം വരാം. മനസ്സിലായോ?
ഉം, ശരി അമ്മേ.
ഉം.